മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഐക്യരാഷ്ട്രസഭയിൽ നമ്മുടെ രാജ്യത്തിനെതിരെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്നു, നമ്മുടെ രാജ്യത്തിനെതിരെ വലിയ നേട്ടങ്ങൾ പാകിസ്ഥാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ. ഇതിനെയൊക്കെ വലിച്ചു കീറിക്കൊണ്ട് കണ്ടം തുണ്ടമാക്കിക്കൊണ്ട് ഇന്ത്യൻ ഡിപ്ലോമാറ്റ് പെറ്റൽ ഖലോട്ട് രംഗത്തെത്തി ഐക്യരാഷ്ട്രസഭയിൽ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിന്റെ മതഭ്രാന്തിനെ കുറിച്ച്, പാകിസ്ഥാൻ ഭീകരരെ പോറ്റി വളർത്തുന്നു എന്നതിനെ കുറിച്ച് എണ്ണമിട്ട് എണ്ണമിട്ട് പാകിസ്ഥാന്റെ ഭീകര ആ ഒരു വിഷയത്തെ, പാകിസ്ഥാൻ എന്നൊരു ഭീകരരെ പോറ്റി വളർത്തുന്നവരാണെന്ന് കൃത്യമായിട്ട് തെളിവ് സഹിതം നമ്മുടെ ഡിപ്ലോമാറ്റ് വരച്ച് കാണിച്ചിരിക്കുന്നു. പാകിസ്ഥാനെ കണ്ടം തുണ്ടമാക്കിയിരിക്കുന്നു. ആ മറുപടി, ഇന്ത്യൻ ഡിപ്ലോമാറ്റ് കൊടുത്ത മറുപടി, ഐക്യരാഷ്ട്രസഭയിൽ കൊടുത്ത മറുപടിയാ നമ്മൾ പരിഭാഷപ്പെടുത്തി നമ്മുടെ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ഡിപ്ലോമാറ്റിന്റെ പരിഭാഷയൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കാനും ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. മറ്റൊന്നല്ല, ഇവിടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ മലയാളം പറയുന്ന പാകിസ്ഥാനികളുണ്ടല്ലോ, ഒരുപാട് പാകിസ്ഥാനികൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഈ പറയുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി പ്രസംഗിച്ചാൽ അത് പൊക്കി നടക്കാൻ ഇവിടെ ആളുകളുണ്ട്. അത്തരം ഒരു ഉദാഹരണം ഞാനിവിടെ മുന്നോട്ട് വെക്കാം. അവർ ചോദിക്കുക, ഇന്ത്യക്കെതിരെ പറഞ്ഞിട്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത് ശരിയാണോ, എന്താ മറുപടി കൊടുക്കാത്തത് എന്നൊക്കെ. നമുക്കറിയാം, നമ്മുടെ ക്രിക്കറ്റ് താരങ്ങള് പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാർക്ക് കൈ കൊടുക്കാത്തതിന് പോലും ഇവിടെ വലിയ പ്രതിഷേധമുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഈ ഒരു സമയം വരെയായിട്ട് പാകിസ്ഥാന് നേരെ ഏഷ്യാ കപ്പിൽ നമ്മൾ വിജയിച്ചതില് ഈ ഒരു സമയം വരെ നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ പോലും നമ്മുടെ പ്രതിപക്ഷ നേതാവ് നേർന്നിട്ടില്ല. കാരണം എന്താ? രാഹുൽ ഗാന്ധിയുടെ ടീം എന്ന് പറയുന്നത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമല്ലേ? അവര് പരാജയപ്പെട്ട പിന്നെ എങ്ങനെയാ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് രാഹുൽ ഗാന്ധിക്ക് അഭിനന്ദനങ്ങൾ നേരാൻ സാധിക്കുക? നമുക്ക് ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. രാഹുൽ ഗാന്ധിയാ നമ്മുടെ കേരളത്തില് പാകിസ്ഥാനോളികളെ വളരെ വലിയ രീതിയിൽ വളർത്തുന്നത്. ആ ധൈര്യത്തില് പാകിസ്ഥാന് വേണ്ടി നിരന്തര കമന്റുകളുണ്ട്. ഒരു ഉദാഹരണം മാത്രമേ വായിച്ചേൽപ്പിക്കാം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ദിവസങ്ങൾക്ക് മുമ്പ് UN അസംബ്ലിയിൽ പ്രസംഗിച്ചിരുന്നു, ഇന്ത്യയുടെ 7 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന്. അതിനെതിരെ ഇന്ത്യയിലെ കപട രാജ്യസ്നേഹികൾ ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഈ ജിഹാദിയോട്, ഈ പാകിസ്ഥാനിയോട്, ഇത്തരം സകല പാകിസ്ഥാനികളോട് പറയാനുള്ളത്, നിങ്ങൾ ഷഹബാസ് ഷെരീഫ് എന്ത് തുപ്പുന്നു, എന്ത് ഛർദിക്കുന്നു എന്ന് നോക്കി നടക്കാതെ നമ്മുടെ രാജ്യം എന്തെങ്കിലും മറുപടി കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിച്ചാൽ മതി. പണ്ടത്തെ ഇന്ത്യ അല്ല പുതിയ ഭാരതം. ഐക്യരാഷ്ട്രസഭ എന്നല്ല, ലോകത്തിന്റെ ഏതു കോണിൽ നിന്നും നമ്മുടെ രാജ്യത്തിനെതിരെ ആരോ പറഞ്ഞാലും സ്പോട്ടിൽ മറുപടി കൊടുക്കും. ആ സ്പോട്ടിൽ മറുപടി കൊടുത്തതാ നമ്മൾ പരിഭാഷപ്പെടുത്തി മുന്നോട്ട് വെക്കുന്നത്. ഇവിടുത്തെ മാധ്യമങ്ങളിൽ വാർത്തയാക്കാത്തത് നമ്മളെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമല്ല. അവരുടെ അജണ്ട തകരുന്നത് കൊണ്ട് അവരിതൊന്നും വാർത്തയാക്കൂല. നമ്മുടെ രാജ്യത്തിനെതിരെ ആര് എവിടെ നിന്ന് കുരച്ചാലും ആ കുരക്ക് നമ്മൾ തക്ക മറുപടി കൊടുത്തിരിക്കും. നമ്മുടെ ഇന്ത്യൻ ഡിപ്ലോമാറ്റ് പെറ്റൽ ഗലോട്ടിന്റെ ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗമാണ് ഞാൻ പരിഭാഷപ്പെടുത്തുന്നത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കുക. മിസ്റ്റർ പ്രസിഡന്റ്, ഈ അസംബ്ലി രാവിലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയിൽ നിന്ന് അസംബന്ധ നാടകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. അവരവരുടെ വിദേശ നയത്തിന്റെ കേന്ദ്രബിന്ദുവായ ഭീകരതയെ വീണ്ടും മഹത്വപ്പെടുത്തി. എന്നിരുന്നാലും ഒരു തരത്തിലുള്ള നാടകത്തിനും ഒരു തരത്തിലുള്ള നുണയ്ക്കും വസ്തുതകൾ മറച്ചു വെക്കാൻ കഴിയില്ല. 2025 ഏപ്രിൽ 25-ന് UN സുരക്ഷാ കൗൺസിലിൽ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തത് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകര സംഘടനയാണ്. മിസ്റ്റർ പ്രസിഡന്റ്, ഭീകരതയെ വിന്യസിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന പാരമ്പര്യത്തിൽ വളരെ കാലമായി മുങ്ങിക്കുളിച്ച ഒരു രാജ്യം ആ ലക്ഷ്യത്തിന് ഏറ്റവും പരിഹാസ്യമായ വിവരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ലജ്ജിക്കുന്നില്ല. ഭീകരതക്കെതിരായ യുദ്ധത്തിൽ പങ്കാളിയാണെന്ന് നടിക്കുമ്പോഴും ഒരു ദശാബ്ദക്കാലം ഒസാമ ബിൻ ലാദന് അഭയം നൽകിയിരുന്നത് പാകിസ്ഥാനാണെന്ന് നമുക്ക് ഓർമ്മിക്കാം. പതിറ്റാണ്ടുകളായി അവർ തീവ്രവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അതിന്റെ മന്ത്രിമാർ അടുത്തിടെ സമ്മതിച്ചു. പ്രധാനമന്ത്രിയുടെ തലത്തിൽ ഈ ഇരട്ടത്താപ്പ് ഇത്തവണയും തുടരുന്നതിൽ അതിശയിക്കാനില്ല. ഒരു ചിത്രം 1000 വാക്കുകൾ സംസാരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സേന ബഹാവൽപൂരിലും മുരിദ്കെയിലും ഭീകരരെ വധിച്ച നിരവധി ചിത്രങ്ങൾ ഞങ്ങൾ കണ്ടു. മുതിർന്ന പാകിസ്ഥാൻ സൈനികരും സിവിലിയൻ ഉദ്യോഗസ്ഥരും അത്തരം കുപ്രസിദ്ധ ഭീകരരെ പരസ്യമായി മഹത്വപ്പെടുത്തുകയും ആചരിക്കുകയും ചെയ്യുമ്പോൾ ഈ ഭരണകൂടത്തിന്റെ ചായ്വുകൾ സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടോ? ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷത്തെക്കുറിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും വിചിത്രമായ ഒരു വിവരണം മുന്നോട്ട് വെച്ചു. ഈ വിഷയത്തിൽ രേഖകൾ വ്യക്തമാണ്. മെയ് 9 വരെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ മെയ് 10-ന് യുദ്ധം അവസാനിപ്പിക്കാൻ അവരുടെ സൈന്യം ഞങ്ങളോട് നേരിട്ട് അഭ്യർത്ഥിച്ചു.
ഇന്ത്യൻ സൈന്യം നിരവധി പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ നശിപ്പിച്ചതാണ്. ആ നാശത്തിന്റെ ചിത്രങ്ങൾ തീർച്ചയായും പൊതുജനങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. പ്രധാനമന്ത്രി അവകാശപ്പെട്ടതുപോലെ തകർന്ന റൺവേകളും കത്തി നശിച്ച ഹാംഗറുകളും വിജയമായി തോന്നുകയാണെങ്കിൽ പാകിസ്ഥാൻ അത് ആസ്വദിക്കാൻ സ്വാഗതം ചെയ്യുന്നു. മുൻകാലങ്ങളിൽ എന്ന പോലെ ഇന്ത്യയിലെ നിരപരാധികളായ സാധാരണക്കാർക്ക് നേരെയുള്ള ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ ഉത്തരവാദിയാണ് എന്നതാണ് സത്യം. അത്തരം പ്രവർത്തികൾക്കെതിരെ നമ്മുടെ ജനങ്ങളെ പ്രതിരോധിക്കാനുള്ള അവകാശം ഞങ്ങൾ വിനിയോഗിക്കുകയും സംഘാടകരെയും കുറ്റവാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായി സമാധാനം ആഗ്രഹിക്കുന്നതിനെ കുറിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി സംസാരിച്ചു. അദ്ദേഹം ആത്മാർത്ഥതയുള്ളവനെങ്കിൽ വഴി വ്യക്തമാണ്. പാകിസ്ഥാൻ എല്ലാ തീവ്രവാദ ക്യാമ്പുകളും ഉടൻ അടച്ചുപൂട്ടുകയും ഇന്ത്യയിൽ അന്വേഷിക്കുന്ന തീവ്രവാദികളെ ഞങ്ങൾക്ക് കൈമാറുകയും വേണം. വിദ്വേഷത്തിലും മതഭ്രാന്തിലും അസഹിഷ്ണുതയിലും മുഴുകിയിരിക്കുന്ന ഒരു രാജ്യം വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് ഈ അസംബ്ലിയിൽ പ്രസംഗിക്കുന്നത് വിരോധാഭാസമാണ്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ പൊതുസംവാദങ്ങൾ അതിന്റെ യഥാർത്ഥ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. വ്യക്തമായും കണ്ണാടിയിലേക്കൊന്ന് നോക്കുക എന്നത് വളരെ കാലമായി ആവശ്യമാണ്. മിസ്റ്റർ പ്രസിഡന്റ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന ഏതൊരു പ്രശ്നവും ഉഭയകക്ഷിപരമായി പരിഹരിക്കപ്പെടുമെന്ന് വളരെ കാലമായി സമ്മതിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മൂന്നാം കക്ഷിക്ക് ഇടമില്ല. ഇതാണ് ഞങ്ങളുടെ ദീർഘകാല ദേശീയ നിലപാട്. തീവ്രവാദത്തെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദികളും അവരുടെ സ്പോൺസർമാരും തമ്മിൽ ഒരു വ്യത്യാസവും ഉണ്ടാകില്ലെന്ന് ഞങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടുപേരും ഉത്തരവാദിത്തമുള്ളവരായിരിക്കും. ആണവ ഭീഷണിയുടെ മറവിൽ തീവ്രവാദം പ്രയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയുമില്ല. ഇന്ത്യ ഒരിക്കലും അത്തരം ഭീഷണികൾക്ക് വഴങ്ങില്ല. ലോകത്തോടുള്ള ഇന്ത്യയുടെ സന്ദേശം വ്യക്തമാണ്. തീവ്രവാദത്തോട് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. മിസ്റ്റർ പ്രസിഡന്റിന് ഞാൻ നന്ദി പറയുന്നു. സകല പാകിസ്ഥാനോളികളും, കേരളത്തിൽ മലയാളം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന സകല പാകിസ്ഥാനികളും വ്യക്തമായിട്ട് കേട്ടില്ലേ? നമ്മുടെ ഇന്ത്യൻ ഡിപ്ലോമാറ്റ് ഐക്യരാഷ്ട്രസഭയില് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിന് അവരുടെ പ്രധാനമന്ത്രിക്ക് കൊടുത്ത ചുട്ട മറുപടിയാ നിങ്ങൾ ഈ കേട്ടിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ആളുകള് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗമേ കേട്ടുള്ളൂ. ഇന്ത്യൻ ഡിപ്ലോമാറ്റ് ഇന്ത്യ കൊടുത്ത മറുപടി അവര് കേൾക്കുന്നില്ല. എന്നിട്ട് എന്താ മറുപടി കൊടുക്കാത്തത് എന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്തരം ആളുകളോടൊക്കെ കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞു തരാ, ഐക്യരാഷ്ട്രസഭ എന്നല്ല, ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും നമ്മുടെ രാജ്യത്തിനെതിരെ ആര് നിന്നാലും അവർക്ക് മറുപടി ഉണ്ടാവുക തന്നെ ചെയ്യും. കാരണം പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം. വാക്കുകൾ കൊണ്ട് നമ്മുടെ രാജ്യത്തെ എതിർത്താൽ അതേ വാക്കുകൾ കൊണ്ട് അതിനേക്കാൾ മുകളിൽ നിന്ന് നമ്മൾ മറുപടി പറയും. ആയുധങ്ങൾ കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ നിന്നാൽ അതിനേക്കാൾ വലിയ ആയുധങ്ങൾ കൊണ്ട് നമ്മൾ അവരെ തകർത്ത് തരിപ്പണമാക്കും. ഇതുകൊണ്ടൊക്കെയാ പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം. സകല പാകിസ്ഥാനോളികളും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ, പാകിസ്ഥാന് വേണ്ടി നമ്മുടെ കേരളത്തില് നമ്മുടെ രാജ്യത്ത് നിന്ന് പണിയെടുക്കുന്ന സകലരെയും അധികം വൈകാതെ തന്നെ ചവിട്ടി പുറത്താക്കുക തന്നെ ചെയ്യും. പാകിസ്ഥാൻ പ്രേമികളെയൊക്കെ വടിയെടുത്ത് ഓടിക്കണം, ഒരു ചോദ്യം ചോദിക്കൽ പോലും ഉണ്ടാവരുത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചതിനെ പൊക്കി നടക്കാൻ പോലും നമ്മുടെ കേരളത്തിൽ ആളുകളുണ്ടെങ്കിൽ നമ്മുടെ പൊതുസമൂഹം വളരെ വലിയ അപകടത്തിലല്ലേ? ഇതൊക്കെ ഗൗരവത്തിൽ ഓരോ ആളുകളും ചിന്തിക്കുക. രാജ്യത്തിനെതിരെ ആരെവിടെ നിന്ന് ശബ്ദിച്ചാലും സ്പോട്ടിൽ അതിന് മറുപടി ഉണ്ടാവും എന്നുള്ളതും വ്യക്തമായി തന്നെ അഭിമാനത്തോടു കൂടി തന്നെ സകല ആളുകളും തിരിച്ചറിയുക.